ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗർഗഭാഗവതത്തിലെ ഗോപികമാരുടെ കഥ ഇന്നലെ പറഞ്ഞു. ആ കഥയുടെ ബാക്കിയാണ്. പണ്ട് സിന്ധുദേശത്ത് ചമ്പകപുരം എന്ന നഗരത്തിൽ വിമലൻ എന്ന പേരായി ധർമ്മിഷ്ഠനായൊരു രാജാവുണ്ടായിരുന്നു. കുബേരനെ പോലെ ധനികനും പ്രഹ്ലാദനെ പോലെ വിഷ്ണുഭക്തനും ശാന്തനും എന്നാൽ സിംഹത്തെ പോലെ ആ ദൃഢചിത്തനുമായിരുന്നു അദ്ദേഹം. ഈ വിമലൻ എന്ന രാജാവിന് സുന്ദരിമാരായ 6000 പത്നിമാർ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സന്താനം പോലും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും ഒരേപോലെ വന്ധ്യകളായിരുന്നു. എന്ത് പുണ്യകർമ്മം ചെയ്താലാണ് തനിക്ക് സന്താനം ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ച രാജാവ് വളരെ വിഷമത്തോടുകൂടി കഴിച്ചുകൂട്ടി. അങ്ങനെയിരിക്കെ ഒരിക്കൽ യാജ്ഞവൽക്യ മുനി യാദൃശ്ചയാ ചമ്പകപുരിയിൽ എത്തുകയായി. അങ്ങനെ മഹർഷിയെ കണ്ട രാജാവ് അദ്ദേഹത്തെ എതിരേറ്റ് യഥോചിതം സൽക്കാരമെല്ലാം ചെയ്തിരുത്തി. അതിനുശേഷം ശാന്തനും സർവജ്ഞനുമായ മഹർഷി ചിന്താധീനനായി മുഖപ്രസാദം കുറഞ്ഞു കണ്ട രാജാവിനോട് ഇപ്രകാരം ചോദിച്ചു: എന്തുപറ്റി നൃപേശ്വര? സപ്താംഗങ്ങളിലും അങ്ങേക്ക് ക്ഷേമം കാണുന്നുണ്ടെങ്കിലും എന്തോ ഒരു ചിന്ത അങ്ങയുടെ മനസ്സിനെ അലട്ടുന്നുണ്ടല്ലോ, അത് എന്താണ് എന്ന് പറയുക. അപ്പോൾ രാജാവ് പറഞ്ഞു, ത്രികാലജ്ഞനായ അങ്ങയോട് ഞാൻ ഒന്നും പറഞ്ഞു തരേണ്ടതായിട്ടില്ല. എങ്കിലും ലൗകിക മര്യാദയനുസരിച്ച് അങ്ങയുടെ ഈ ഒരു ചോദ്യത്തിന് ഞാൻ കാര്യം പറയാം. അനപത്യത ദുഃഖമാണ് എന്നെ പീഡിപ്പിക്കുന്നത്. 6000 പത്നിമാരുണ്ടായിരുന്നിട്ടും എനിക്കൊരു സന്താനം പോലുമില്ല. ഞാൻ എന്തു ദാനമാണ്, തപസ്സാണ്, യാഗമാണ് ചെയ്യേണ്ടത് എന്ന് അങ്ങ് അരുളി ചെയ്താലും ഈ ഒരു സന്ദർഭത്തിൽ അങ്ങയുടെ ആഗമനം വളരെ ശുഭോദാർക്കമാണ് എന്ന് രാജാവ് പറഞ്ഞു. ഇത് കേട്ട് മുനിവര്യനായ യാജ്ഞവൽക്യ മുനി പറഞ്ഞു, ഞാൻ സ്വല്പനേരം ഒന്ന് ധ്യാനത്തിൽ മുഴുകട്ടെ. അതിനുശേഷം ഭൂതഭവിഷ്യജ്ഞാനയോഗം കൊണ്ട് ചിന്തിച്ചു പറഞ്ഞു അദ്ദേഹം, ഈ ജന്മത്തിൽ അങ്ങേക്ക് പുത്രന്മാർ ഉണ്ടാകുവാനുള്ള ഭാഗ്യമില്ല. എങ്കിലും അങ്ങേക്ക് കോടിക്കണക്കിന് പുത്രിമാർ ഉണ്ടാവും. പുത്രൻ ഇല്ലാത്ത പിതൃക്കൾക്കുള്ള കടം വീട്ടുന്നത് എങ്ങനെയെന്ന് അങ്ങ് സംശയിക്കേണ്ട. പുത്രിമാരെ മുഴുവനും അങ്ങ് ശ്രീകൃഷ്ണന് കൊടുക്കുക. ശ്രീകൃഷ്ണന്റെ ആ ദയാദികൾ അങ്ങയുടെ ആ പിതൃക്കടം വീട്ടിക്കൊള്ളും. പിതൃക്കൾക്കുള്ള ഋണങ്ങളിൽ നിന്ന് മുക്തനായി അങ്ങ് മോക്ഷം പ്രാപിക്കും. അങ്ങനെ യാജ്ഞവൽക്യ മുനിയുടെ വാക്കുകൾ കേട്ട രാജാവ് അതീവ സന്തുഷ്ടനായി ഭവിച്ചു. എന്നിട്ട് രാജാവ് ചോദിച്ചു, മഹർഷി, ഏതു കാലത്ത് ഏതു ദിക്കിൽ അങ്ങ് പറഞ്ഞ ശ്രീകൃഷ്ണൻ അവതരിക്കും? എന്തൊക്കെയാവാം ഭഗവാന്റെ ലക്ഷണങ്ങൾ എന്നുകൂടി അങ്ങ് പറയണം എന്ന് രാജാവ് ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, ഈ ദ്വാപരയുഗം അവസാനിക്കാൻ 115 കൊല്ലങ്ങൾ ബാക്കിയുള്ളപ്പോൾ യദുകുലത്തിൽ യദുപുരിയാവുന്ന മധുരയിൽ വസുദേവന്റെയും ദേവകിയുടെയും പുത്രനായി ഭാദ്രപാദമാസത്തിലെ രോഹിണി നക്ഷത്രത്തിൽ കൃഷ്ണാഷ്ടമി ദിവസം അർദ്ധരാത്രിയിൽ ചന്ദ്രോദയ സമയത്ത് അരണിയിൽ നിന്നും അഗ്നി പോലെ നീലമേഘശ്യാമളവർണ്ണനായി ശ്രീവത്സത്തോടും വനമാലയോടും കൂടി സാക്ഷാൽ ഭഗവാൻ ശ്രീഹരി അവതരിക്കും. പീതാംബരധാരിയും ചതുർബാഹുക്കളോട് കൂടിയവനുമായ ഭഗവാന് അങ്ങ് കന്യകകളെ ദാനം ചെയ്യുക. അതിനുള്ള ദീർഘായുസ് അങ്ങേക്ക് ഉണ്ടാവും. ഇങ്ങനെ വിമലനെ അനുഗ്രഹിച്ച് ആശ്വസിപ്പിച്ചതിനു ശേഷം യാജ്ഞവൽക്യമുനി യാത്രയായി. ചമ്പകപതിയായ വിജയൻ സന്തുഷ്ടനായി. ശ്രീരാമദത്തമായ വരത്തിന്റെ ആ മാഹാത്മ്യത്താൽ അയോധ്യാവാസിനികൾ അജിരേണ വിമലന്റെ പുത്രീഭാവേന ആ ചമ്പകപുരിയിൽ ജനിച്ചു. തന്റെ മക്കളെ, തന്റെ കന്യകമാരെ വിവാഹപ്രായമായി കണ്ട രാജാവ് യാജ്ഞവൽക്യ വചനം ഓർത്തുകൊണ്ടൊരു ദൂതനെ വിളിച്ചു പറഞ്ഞു, ഹേ ദൂത, അങ്ങ് മധുരയിലുള്ള വസുദേവ ഗൃഹത്തിൽ ചെന്ന് അദ്ദേഹത്തിന്റെ പുത്രനെ കാണുക. ആ കുട്ടി ശ്യാമനിറമുള്ളവനും ചതുർബാഹുവും വനമാല ധരിച്ചവനും പീതാംബരം ഉടുത്തവനുമായിരിക്കും. ആ ബാലന് എന്റെ എല്ലാ പുത്രിമാരെയും കൊടുക്കുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈയൊരു ദൂത് വസുദേവ ഗൃഹത്തിൽ ചെന്ന് പറയാൻ രാജാവ് പറഞ്ഞു. അങ്ങനെ ഈ ദൂതൻ യാത്ര ചെയ്ത് മധുരാപുരിയിലെത്തി. അവിടെ കണ്ട ജനങ്ങളോട് ആ വിവരങ്ങൾ ചോദിച്ചു. ദൂതന്റെ അന്വേഷണം കേട്ട ജനങ്ങൾ ഭയചകിതരായി തങ്ങളുടെ ചെവിയെല്ലാം അടച്ചു പിടിച്ചുകൊണ്ട് ഓടിപ്പോയി. ഒരുവനാവട്ടെ ദൂതനോട് സ്വകാര്യമായി പറഞ്ഞു, വസുദേവപുത്രന്മാരെ മുഴുവനും രാജാവായ കംസൻ കൊന്നൊടുക്കി. അവശേഷിച്ചൊരു കന്യക കംസന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് സ്വർഗം പോകി. പുത്രന്മാരില്ലാതെ ദീനനായി കഴിയുകയാണ് ഇപ്പോൾ വസുദേവൻ. കംസനെ പേടിച്ച് ഈ വക കാര്യങ്ങളൊന്നും തന്നെ ആരും തന്നെ ഇവിടെ പറയാറില്ല. കംസന്റെ ചാരന്മാർ നിറഞ്ഞിരിക്കുന്ന ഈ പുരിയിൽ നിന്ന് അങ്ങ് വേഗം തന്നെ രക്ഷപ്പെട്ടുകൊള്ളുക. വസുദേവനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പുത്രന്മാരെ പറ്റിയോ ആരെങ്കിലും പറയുകയോ കേൾക്കുകയോ ചെയ്താൽ അവർ തീർച്ചയായും കംസകിങ്കരന്മാരാൽ വധിക്കപ്പെടും. വസുദേവന്റെ എട്ടാമത്തെ മകൻ കംസന്റെ ശത്രുവാണ് പോലും. ജനങ്ങൾ പറഞ്ഞത് കേട്ട ദൂതൻ തിരികെ മടങ്ങി ചമ്പകപുരിയിലെത്തി. എന്നിട്ട് രാജാവിനോട് ഈ വിചിത്രമായ വാർത്ത അറിയിച്ചു. വസുദേവപുത്രന്മാരെ മുഴുവൻ കംസൻ കൊന്നതായി കേട്ട് രാജാവ് ദുഃഖിതനായി. മുനിവാക്യം ഒരിക്കലും അസത്യമാവില്ലാലോ, അസത്യമായി തീരാൻ ഒരിക്കലും ഇടയില്ലാലോ എന്നെല്ലാം രാജാവ് ചിന്തിച്ചു. അങ്ങനെ മധുരയിൽ കണ്ടതും കേട്ടതുമായ മുഴുവൻ വിശേഷങ്ങളും വിസ്തരിച്ചു പറയുവാൻ രാജാവ് ഈ ദൂതനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ദൂതൻ പറഞ്ഞു തുടങ്ങി, ദേവകിക്ക് ഒടുവിൽ ജനിച്ചതൊരു കന്യകയായിരുന്നുവത്രേ. ആ കുഞ്ഞ് കംസന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ആ മേലോട്ട് പോയി എന്ന് ഒരു വിചിത്രമായൊരു വാർത്ത ഞാൻ കേട്ടു. ഞാൻ മധുരാപുരിയിൽ നിന്നും അതിവേഗത്തിൽ പുറത്തു കടന്നു. അങ്ങനെ നടക്കുമ്പോൾ കാളിന്ദി തീരത്ത് മനോഹരമായ വൃന്ദാരണ്യത്തിൽ ഒരു ലതാ നികുഞ്ചത്തിൽ ഒരു ബാലനെ കാണാനിടയായി. അങ്ങ് പറഞ്ഞ ലക്ഷണങ്ങൾ മുഴുവനും ആ ബാലനിലാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ ബാലൻ ചതുർബാഹുവല്ല, രണ്ടു കൈകൾ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. മാത്രമല്ല ആ ബാലൻ നന്ദഗോപന്റെ മകനുമാണ്. പക്ഷേ ഇങ്ങനെ രണ്ട് വ്യത്യാസം കാണുന്നുണ്ട്. മേഘശ്യാമവർണ്ണനാണ് അവൻ, പീതാംബരം വനമാല ഇവയെല്ലാം അവനുണ്ട്. മുനിവാക്യം മിഥ്യയാകുവാൻ ഇടയില്ല. കംസന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് ബാലികയല്ലായിരിക്കാം. ഒരു പക്ഷേ ദിവ്യശക്തിയുള്ള ഈ ബാലൻ തന്നെയാവാം അത്. മുനിവാക്യം ഒരിക്കലും മിഥ്യയാകുവാൻ ഇടയില്ല. ഇനി വേണ്ടത് അങ്ങു തന്നെ പറയുക. അങ്ങയുടെ ആജ്ഞയുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഒന്നുകൂടി പോയി വരാം. അങ്ങ് എന്നെ തന്നെ അതിനായി നിയോഗിക്കുക എന്ന് ഈ ദൂതൻ വീണ്ടും രാജാവിനോട് പറഞ്ഞു. അങ്ങനെ ഈ രാജാവും ദൂതനും തമ്മിലുള്ള സംഭാഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഹസ്തിനാപുരിയിൽ നിന്നും ദിഗ്ജയാർത്ഥം ഇറങ്ങിത്തിരിച്ചിരുന്ന ഭീഷ്മ പിതാമഹൻ അവിടെ എത്തിച്ചേർന്നു. പൂജയും സൽക്കാരങ്ങളും യഥാവിധി നിർവഹിച്ച ശേഷം ധർമ്മജ്ഞന്മാരിൽ ശ്രേഷ്ഠനായ ഭീഷ്മനോട് പറഞ്ഞു, പണ്ടൊരിക്കൽ ഈ രാജാവ് പറഞ്ഞു ഭീഷ്മരോട്, പണ്ടൊരിക്കൽ സർവജ്ഞനായ യാജ്ഞവൽക്യ മുനി ഇവിടെ വന്നിരുന്നു. ശ്രീഹരി മധുരയിൽ വസുദേവപുത്രനായി അവതരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഞാൻ എന്റെ ദൂതനെ നിയോഗിച്ച് അന്വേഷിച്ചതിൽ ഹരി വാസുദേവപുത്രനായി അവതരിച്ചിട്ടില്ല. മാത്രമല്ല വസുദേവന്റെ സന്താനങ്ങളെ മുഴുവൻ ഈ കംസൻ കൊന്നുകളഞ്ഞു എന്നുമാണല്ലോ പറയുന്നത്. എന്നാൽ ഈ ഋഷിവാക്യം അനൃതമാവുകയില്ലാലോ, അസത്യമാവില്ലാലോ. എന്റെ കന്യകകളെ ഇനി ഞാൻ ആർക്കാണ് കൊടുക്കുക? രാജാവ് വളരെ വിഷമത്തോടുകൂടി പറഞ്ഞു. രാജാവിന്റെ ഈ സംഭാഷണം ശ്രദ്ധയോടുകൂടി കേട്ട ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, അങ്ങ് പരമഭാഗവതനും ഭക്തനുമാണ്. ശ്രീകൃഷ്ണ പ്രഭാവം ഞാൻ മനസ്സിലാക്കുന്നുമുണ്ട്. വേദവ്യാസമുനിയാൽ പറയപ്പെട്ടതും അതീവ രഹസ്യവുമായൊരു സംഗതി ഞാൻ പറയാം, കേട്ടോളൂ. ശിഷ്ടസംരക്ഷണത്തിനും ദുഷ്ടനിഗ്രഹത്തിനും വേണ്ടി ശ്രീഹരി മധുരയിൽ വസുദേവപുത്രനായി ജനിച്ചു. ആ സമയത്ത് ഭഗവാൻ തന്നെയാണ് പറഞ്ഞത്, ആ ഭഗവാനെ യമുനയുടെ അപ്പുറത്തുള്ള നന്ദഗോപരുടെ ഭാര്യയായ യശോദയുടെ അടുത്തുകൊണ്ട് കിടത്തുവാനും ആ യശോദ പ്രസവിച്ച ആ കുഞ്ഞിനെ, പെൺകുഞ്ഞിനെ തിരികെ കൊണ്ടുവന്ന് ദേവകിയുടെ അടുത്ത് കിടത്തുവാനും. അങ്ങനെ ഗോകുലത്തിൽ യശോദാ സമീപം കിടത്തി ഭഗവാനെ അവിടെ ജാതയായ കന്യകയെയും കൊണ്ട് പോന്നു. ആ കന്യകയാണ് കംസന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു പോയത്.
സാക്ഷാൽ ശ്രീഹരിയാവട്ടെ ശ്രീകൃഷ്ണനായി നന്ദഗേഹത്തിൽ വളർന്നു വരുന്നു. ഇപ്പോൾ ഗോപാലവേഷത്തിൽ വൃന്ദാവനത്തിൽ കളിച്ച് രമിച്ചു കൊണ്ടിരിക്കുന്നു ആ ഭഗവാൻ. 11 വർഷക്കാലം അവിടെ ഗൂഢമായി വസിച്ച ശേഷം കംസവധം നിറവേറ്റി സ്വന്തം പ്രഭാവം പ്രകടിപ്പിക്കുന്നതാണ്. അയോധ്യാപുരവാസിനികളാണ് അങ്ങയുടെ ഗൃഹത്തിൽ കന്യകകളായി ജനിച്ചിട്ടുള്ളത്. ശ്രീരാമദത്തമായ വരപ്രകാരം ഭഗവാൻ അവരുടെ ഭർത്താവായി ഭവിക്കും തീർച്ച. ദേവദേവനായ ഭഗവാന് അങ്ങയുടെ കന്യകകളെ കൊടുത്താലും ഒരിക്കലും താമസിക്കരുത് ഇനി എന്ന് ഭീഷ്മ പിതാമഹൻ രാജാവിനോടായി പറഞ്ഞു. ഈ ദേഹം കാലവശകമാണ്. സർവജ്ഞനും ജിതേന്ദ്രിയനും വസൂത്തമനും ധനുർവേദ പാരംഗതനുമായ ഭീഷ്മരുടെ ആ ഒരു വാക്കുകൾ കേട്ട് രാജാവിന്റെ ഉള്ളം കുളിർത്തു. രാജാവിനെ സാന്ത്വനപ്പെടുത്തിയ ശേഷം ഭീഷ്മർ തിരികെ ഹസ്തിനപുരിയിലേക്ക് യാത്രയായി. അങ്ങനെ വിമലൻ ദൂതനെ വിളിച്ച് നന്ദസൂനുവിന്റെ സമീപത്തേക്കായി പറഞ്ഞയച്ചു. ഈ രാജാവിന്റെ ദൂതൻ സിന്ധുദേശത്തിൽ നിന്നും പിന്നെയും മധുരയിൽ എത്തി. കാളിന്ദി തീരത്ത് വൃന്ദാവനത്തിൽ വന്ന് ശ്രീകൃഷ്ണനെ കണ്ടു ആ ദൂതൻ. ഏകാന്തത്തിൽ ഭഗവാനെ കണ്ട് തൊഴുത് പ്രദക്ഷിണമെല്ലാം ചെയ്ത ശേഷം കൈകൾ കൂപ്പിക്കൊണ്ട് ഈ ദൂതൻ വിമല മഹാരാജാവിന്റെ സന്ദേശം ഭഗവാനെ അറിയിച്ചു. പരിപൂർണതമനും പരേശനും സജ്ജനങ്ങൾക്കു മാത്രം ഗോചരീഭവിക്കുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം എന്നായിരുന്നു ആ ദൂതൻ ആദ്യം പറഞ്ഞത്. ഗോക്കൾ, വേദങ്ങൾ, വിപ്രന്മാർ, ദേവന്മാർ, സജ്ജനങ്ങൾ എന്നിവരുടെ രക്ഷയ്ക്കായും കംസാദി ദൈത്യന്മാരുടെ നാശത്തിനായും ഭൂമിയിൽ അവതീർണനായ അനന്തഗുണങ്ങളുടെ സമുദ്രവുമായ അവിടത്തേക്കെന്റെ നമസ്കാരം. അവിടുത്തെ അവതാരത്താൽ വ്രജവാസികളും നന്ദരാജനും യദുകുലവും വൃന്ദാരണ്യവും ഈ വ്രജദേശവും എത്രയോ ഭവിച്ചിരിക്കുന്നു ഭഗവാനെ. അങ്ങ് രാധികാദേവിയുടെ ഖണ്ഡരത്നവും ഗോപികമാരുടെ ജീവന് തുല്യവുമാകുന്നു. രാജാവ് അയച്ച ഈ ദൂതനുണ്ടല്ലോ ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടേയിരുന്നു. അങ്ങയെ മാംസചക്ഷുസുകൊണ്ട് ദർശിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ഞാൻ എത്ര ഭാഗ്യവാനാണ് എന്ന് പറഞ്ഞ് ആനന്ദത്തിലാറാടി ആ ദൂതൻ. വ്രജത്തിൽ ഗോപാലൻ എന്ന പേരിൽ, ഗോപാലൻ എന്ന വ്യാജേന ഗൂഢവാസം, രഹസ്യമായ വാസം ചെയ്യുന്ന സാക്ഷാൽ ശ്രീഹരി, അവിടുത്തെ പ്രസിദ്ധി കസ്തൂരിഗന്ധം പോലെയും അങ്ങയുടെ കീർത്തി ആകാശം പോലെയും ത്രിലോകത്തിൽ സർവഗതമായിരിക്കുന്നു. ഭഗവാനെ, അവിടുന്ന് എല്ലാത്തിന്റെയും ബുദ്ധിസാക്ഷിയാണ്. അങ്ങെല്ലാം അറിയുന്നവനെങ്കിലും ചമ്പകപുരിയുടെ അധിപനായ വിമലൻ എന്ന രാജാവിന്റെ ഈ ഒരു രഹസ്യ സന്ദേശം ഞാൻ അങ്ങയെ അറിയിച്ചോട്ടെ. അത് ദൂതനായ എന്റെ ധർമ്മമാണ്. സിന്ധുദേശത്തിൽ അമരാവതിക്ക് തുല്യമായ തന്റെ കൊട്ടാരത്തിൽ അവിടുത്തെ പാദകമലങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ദേവേന്ദ്രനെ പോലെ ഭരണം നടത്തുന്നു രാജാവ്. യജ്ഞം, ദാനം, തപസ്, ബ്രാഹ്മണസേവ, ജപം, തീർത്ഥസേവ മുതലായ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന ആ രാജാവിന് ദർശനം നൽകി അനുഗ്രഹിക്കണം എന്നുള്ള ആ ഒരു അപേക്ഷയെ അറിയിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. രാജാവിന്റെ വിവാഹപ്രായമെത്തിയ സുന്ദരിമാരായ പുത്രിമാർ അവിടുന്ന് ഭർത്താവായി വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സദാ നിയമവ്രതാനുഷ്ഠാനങ്ങളോടുകൂടി പരിശുദ്ധകളായി വസിക്കുന്നു. ആ കന്യകകളെ പാണിഗ്രഹണം ചെയ്യുവാൻ അവിടേക്ക് കനിവുണ്ടാവണം പ്രഭോ. അത്യത്ഭുതമായ അങ്ങയുടെ ആ ഒരു ദർശനം മൂലം അവരെ അനുഗ്രഹിക്കുവാൻ വേഗത്തിൽ തന്നെ അങ്ങ് സിന്ധുദേശത്തേക്ക് പുറപ്പെടുവാൻ കൃപയുണ്ടാകണമെന്ന് വിനീതമായി പറഞ്ഞു ആ ഭൃത്യൻ. അങ്ങനെ ഈ ദൂതന്റെ വാക്കുകൾ കേട്ട് സന്തോഷിച്ച ഭഗവാൻ സാക്ഷാൽ ശ്രീഹരി ക്ഷണനേരം കൊണ്ട് ദൂതനോടൊന്നിച്ച് ചമ്പകപുരിയിലേക്ക് യാത്രയായി. വിമലൻ എന്ന രാജാവ് നടത്തിക്കൊണ്ടിരിക്കുന്ന യാഗമധ്യത്തിൽ വേദങ്ങൾ മുഴങ്ങിക്കൊണ്ടിരിക്കെ ദൂതനൊന്നിച്ച് യോഗീശ്വരനായ ഭഗവാൻ ആകാശത്തുനിന്ന് ഭൂമിയിലേക്കിറങ്ങി പീതാംബരധാരിയായി ശ്യാമസുന്ദരനായി വനമാലയണിഞ്ഞ് തന്റെ സുന്ദരമായ രൂപത്തിൽ ആ യജ്ഞവാടത്തിലേക്കായി കടന്നു വന്നു ഭഗവാൻ. ആ ദുർലഭമായ ദർശനം സിദ്ധിച്ച വിമലൻ പ്രേമവിഹ്വലനായി എഴുന്നേറ്റ് ആ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണു നമിച്ചു. രോമാഞ്ച പുളകിതനായിക്കൊണ്ട് ബദ്ധാഞ്ജലിയായിക്കൊണ്ട് ഒന്നും സംസാരിക്കുവാനാവാതെ ഗദ്ഗതകണ്ഠനായി ഭഗവാനെ നോക്കിക്കൊണ്ട് നിലകൊണ്ടു രാജാവ്. മാളികയുടെ ജനലുകൾക്കിടയിലൂടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സുന്ദരിമാരായ കന്യകമാരെ കണ്ട ഭഗവാൻ രാജാവിനോട് മേഘഗംഭീരമായ സ്വരത്തിൽ ഇങ്ങനെ പറഞ്ഞു: മഹാനായ രാജാവേ, അങ്ങേക്കിഷ്ടമുള്ള വരം ആവശ്യപ്പെട്ടുകൊള്ളുക. അങ്ങയുടെ അഹൈതുകമായ ഭക്തിയിൽ ഞാൻ അതീവ സന്തുഷ്ടനായിരിക്കുന്നു. യാജ്ഞവൽക്യ മഹർഷിയുടെ സത്യവചസ്സുകൾ കൊണ്ടാണ് അങ്ങേക്ക് എന്റെ ദർശനം ലഭിച്ചത്. അങ്ങയുടെ പാദപത്മങ്ങൾക്ക് ചുറ്റുമൊരു വണ്ടിനെ പോലെ എന്റെ മനസ്സ് ചുറ്റിക്കൊണ്ടിരിക്കണം. ഈ ഒരു അപേക്ഷയല്ലാതെ എനിക്ക് വേറെ യാതൊന്നും വേണ്ടതായിട്ടില്ല ഭഗവാനെ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്റെ ഭണ്ഡാരവും വാഹനങ്ങളും രാജ്യവും എന്നുവേണ്ട സർവസ്വവും ഭഗവാന് സമർപ്പിച്ചു. തന്റെ കന്യകമാരെ മുഴുവൻ ആ ഭഗവൽ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് വിമലൻ എന്ന മഹാരാജാവ് വണങ്ങി നിന്നു ഭഗവാനെ. ജനങ്ങളിൽ നിന്ന് ജയജയാരവം മുഴങ്ങി. അന്നേരം അനേക സൂര്യന്മാർ ഒന്നിച്ചുദിച്ചാൽ എന്ന പോലെ ഒരു തേജസ് അവിടെ കാണാറായി. ദിക്കുകളെല്ലാം പ്രകാശമാനമായി മാറി. ആത്മസമർപ്പണം ചെയ്ത വിമലന്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യമായ ജ്യോതിസുയർന്ന് ശ്രീകൃഷ്ണ സായുജ്യം പ്രാപിച്ചു. ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ ഭാര്യമാരൊന്നിച്ച് ഗരുഡാരൂഢനായി ആ മഹാരാജാവ് വിമലൻ ഭഗവാനെ നമസ്കരിച്ച് വൈകുണ്ഠത്തിലേക്ക് പോയി. രാജാവിന് മോക്ഷം കൊടുത്ത ശേഷം സുന്ദരിമാരായ ആ പുത്രിമാരുമൊന്നിച്ച്, ആ രാജപുത്രിമാരുമൊന്നിച്ച് ഭഗവാൻ തിരികെ വ്രജത്തിലേക്ക് യാത്രയായി. അനേകം മണിമന്ദിരങ്ങളുള്ള കാമ്യവനത്തിൽ കൃഷ്ണപ്രിയകളായ ആ രാജപുത്രിമാരുമായി ഭഗവാൻ വസിച്ചു. എത്ര കന്യകമാരുണ്ടോ അത്രയും രൂപങ്ങൾ എടുത്തുകൊണ്ട് ഭഗവാൻ ഓരോരുത്തരോടും കൂടി ചേർന്ന് മനോരഞ്ജകമായ ലീലകളാടി. രാസലീലാമധ്യത്തിൽ വിമലപുത്രിമാരായ കന്യകമാരുടെ ആനന്ദബാഷ്പം വീണ് ഉണ്ടായതാണത്രേ വിമല തീർത്ഥം. ആ തീർത്ഥജലം ദർശിക്കുകയോ സ്പർശിക്കുകയോ സേവിക്കുകയോ അതിൽ സ്നാനം കഴിക്കുകയോ ചെയ്യുന്ന പക്ഷം മഹാമേരു സങ്കാശമായ പാപങ്ങൾ കൂടി നശിച്ച് ഗോലോകപ്രാപ്തി ഉണ്ടാവുന്നതാണ്. അയോധ്യാവാസിനികളായ ഈ ഗോപികമാരുടെ ചരിത്രം ശ്രദ്ധാപൂർവം ശ്രവിക്കുന്ന ജനങ്ങൾ യോഗികൾക്ക് കൂടി ദുർലഭമായ ആ പരമപദത്തെ പ്രാപിക്കുന്നതാണ്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.